Empowering Women in Christ.
Hallelujah. Shekinah ന്യൂസിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. To empower women in Christ, ക്രിസ്തുവിൽ സ്ത്രീകളെ ബലപ്പെടുത്തുക, ശക്തിപ്പെടുത്തുക, ഈ ഒരു ഉദ്ദേശത്തോടെ ഒരുക്കിയിരിക്കുന്ന PRISCILLA എന്ന പ്രോഗ്രാമിൻ്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഓരോ ഭാര്യമാരെക്കുറിച്ചും കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കുകയായിരുന്നു. വിശ്വസ്തയോടെ നന്മ മാത്രം ലക്ഷ്യമാക്കി ഒരു ഭർത്താവിൻ്റെ സ്യൂട്ടബിൾ ഹെൽപ്പറായിട്ട് ഓരോ ഭാര്യയും തീരേണ്ടതിൻ്റെ ആവശ്യകതയെപ്പറ്റി നാം ചിന്തിക്കുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. ഈ ആഴ്ച ഇതേ ഒരു ആശയത്തിൻ്റെ ഒരു തുടർച്ച എന്നോണമാണ് നമ്മൾ കർത്താവിൻ്റെ മുൻപിലായിരിക്കുക. ഇന്നത്തെ ഈ എപ്പിസോഡിനെ നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പരിപൂർണ നിയന്ത്രണത്തിലേക്ക് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുവാനായി നമുക്കൊരുങ്ങാം. സങ്കീർത്തകൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. 128-ാം സങ്കീർത്തനം 3-ാം വാക്യം ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്: നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. ഓരോ ഭാര്യമാരും അവരവരുടെ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കണം. ഫലസമൃദ്ധമായ മുന്തിരിയായി നമ്മുടെ ഭവനത്തിൽ വിളങ്ങി നിൽക്കുന്ന ഭാര്യമാരായി മാറുവാൻ പരിശുദ്ധാത്മ സഹായത്തിനായി, പരിശുദ്ധാത്മ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മെ നയിച്ചില്ലെങ്കിൽ, സഹായിച്ചില്ലെങ്കിൽ ഇങ്ങനെ ആവാൻ നമുക്ക് സാധിക്കുകയില്ല. നമുക്കൊന്ന് ചേർന്ന് ഐക്യത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ ഈ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഓരോരുത്തർക്കുമായിരിക്കാം. നമ്മുടെ ഭവനങ്ങളിൽ ഫലസമൃദ്ധമായ മുന്തിരിമാരായി നമ്മൾ ഓരോരുത്തരും മാറുവാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ച് നാം ആയിരിക്കുന്നിടത്ത് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഏക മനസ്സോടെ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah, hallelujah.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ.
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ, ഈ ഒരു കൂട്ടായ്മയിൽ വ്യാപരിക്കണമേ ആത്മാവേ. ഞങ്ങൾ ഓരോരുത്തരെയും കർത്താവിന്റെ ഹിതപ്രകാരം രൂപാന്തരപ്പെടുത്തണമേ കർത്താവേ.
ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.
ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി. ഞങ്ങളുടെ ഇടയിൽ വ്യാപരിക്കുന്നതിനായി നന്ദി.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ.
കർത്താവിന്റെ ഹിതം മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകുന്നതിനായി നന്ദി. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ.
എന്നെ നീ തീയായി മാറ്റണമേ.
ഓരോ സഹോദരിമാരെയും ഉത്തമയായ ഭാര്യയാക്കുവാൻ പരിശുദ്ധാത്മാവെ സഹായിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പരിശുദ്ധാത്മാവേ നന്ദി. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, കുടുംബത്തിലും തൻ്റെ സമൂഹത്തിലുമൊക്കെ ഏറ്റവും ഫലം നൽകിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ഈശോ ആഗ്രഹിക്കുന്ന വിധം നിറവേറ്റുവാനുള്ള കൃപ ലഭിക്കുവാൻ, ഞങ്ങളുടെ കുറവുകൾ നിറവുകളായി മാറുവാൻ അമ്മേ ഞങ്ങൾ ഓരോരുത്തർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തിൻ്റെ പാലക, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഓരോ സഹോദരിമാരും ഈശോയുടെ ഹിതപ്രകാരമുള്ള കുടുംബിനിമാരായി മാറുവാൻ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പ്രിയ സഹോദരിമാരെ, നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, നമ്മൾ ഭാര്യ എന്ന നിലയിൽ കർത്താവിൻ്റെ ഹിതത്തെപ്പറ്റി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തിരുവചനങ്ങളിലൂടെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കണ്ടു ഒരു ഉത്തമയായ ഭാര്യയിൽ നിന്ന് കർത്താവ് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ. ഭർത്താവിൻ്റെ ഹൃദയം അവളിൽ വിശ്വാസമർപ്പിക്കുന്നു എന്ന് നാം കണ്ടു. ഭർത്താവിന് വിശ്വസ്തയോടെ ഒരു ഉത്തമയായ സ്യൂട്ടബിളായ ഹെൽപ്പറായിട്ട് അവൾ മാറുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ കണ്ടു. ഭർത്താവിൽ നിന്ന് എന്ത് നേരിട്ടാലും മോനിക്കാമ്മയെ പോലെ ഭർത്താവിൻ്റെ നന്മ മാത്രം ചിന്തിച്ച് അതിനുവേണ്ടി മാത്രം പ്രയത്നിക്കുന്ന ഭാര്യമാരെ പറ്റി നമ്മൾ ചിന്തിച്ചു. ഇന്ന് പുതിയ നിയമത്തിൽ നിന്ന് ഈ ഒരു വിഷയത്തിൽ തന്നെ ഭർത്താവിനോട് നമ്മൾ എങ്ങനെ പെരുമാറണം, അതെന്താണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്നത്, ഇതിനെപ്പറ്റി പുതിയ നിയമത്തിൽ നമ്മളോട് ആഹ്വാനം ചെയ്യുന്ന ചില ഭാഗങ്ങളുണ്ട്. അതാണ് ഇന്ന് നമ്മൾ പഠിക്കുവാനും ചിന്തിക്കുവാനുമായി പോകുന്നത്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലേക്ക് നമുക്കൊന്ന് കടന്നു വരാം. 1 കൊറിന്തോസ് 11-ാം അധ്യായം, അവിടെ 3-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം.
പുരുഷന്റെ ശിരസ് ക്രിസ്തുവും
പുരുഷന്റെ ശിരസ് ക്രിസ്തുവും
സ്ത്രീയുടെ ശിരസ് ഭർത്താവും
സ്ത്രീയുടെ ശിരസ് ഭർത്താവും
ക്രിസ്തുവിന്റെ ശിരസ് ദൈവവുമാണെന്ന്
ക്രിസ്തുവിന്റെ ശിരസ് ദൈവവുമാണെന്ന്
നിങ്ങൾ അറിയണമെന്ന്
നിങ്ങൾ അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഞാൻ ആഗ്രഹിക്കുന്നു.
ഇവിടെ നമ്മൾ ചിന്തിക്കാൻ പോകുന്ന കാര്യം ഇവിടെ പരിശുദ്ധ വചനത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്. ക്രിസ്തുവിന്റെ ശിരസ് ദൈവവും സ്ത്രീയുടെ ശിരസ് ഭർത്താവും.
പരിശുദ്ധ വചനം നമ്മളോട് പറയുന്ന കാര്യമാണത്. നമ്മൾ നമ്മുടെ ശരീരത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കുകയെ. നമ്മുടെ ശിരസ്സിന് നമ്മുടെ ശരീരത്തിൽ എന്താണ് റോളായിട്ടുള്ളത്? എന്താണ് ശിരസിൻ്റെ പ്രത്യേകത? നമ്മുടെ ഏത് അവയവമായിക്കോട്ടെ, അതിൻ്റെ ഫുൾ ഫങ്ഷനിങ് നടക്കുന്നതിൻ്റെ ഫുൾ പവർ, അതിൻ്റെ ഫുൾ കൺട്രോളിങ് വരുന്നത് എവിടെ നിന്നാണ്? നമ്മുടെ ബ്രെയിനിൽ നിന്നാണ്. നമുക്കറിയാം, നമ്മൾ നമ്മുടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഭാഗത്ത് ഒരു വേദന വന്നു, ആ അവയവം ബ്രെയിനിലേക്ക് സിഗ്നൽ കൊടുക്കുന്നു. ആ ബ്രെയിൻ തിരിച്ച് സിഗ്നൽ വിടുമ്പോഴാണ് നമുക്ക് ആ വേദന അനുഭവിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ മുന്നിൽ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ നമുക്ക് മുന്നിൽ വലിയൊരു കുഴി വരികയാണ്, ഒരു ഗർത്തം വരികയാണ്. നമ്മുടെ കാലുകൾ എന്തുകൊണ്ടാണ് ഓൺ the spot അവിടെ നിൽക്കുന്നത്? നമ്മുടെ കണ്ണുകൾ ആ കുഴി കാണുന്നത് ബ്രെയിനിലേക്ക് സിഗ്നൽ വിടുകയാണ്, അവിടെ അപകടമുണ്ട്. ആ അപകടം ബ്രെയിനിൽ എത്തിയ ഉടനെ ബ്രെയിൻ കാലിനോട് പറയുകയാണ്, കാലിലേക്ക് തിരിച്ച് സിഗ്നൽ വരികയാണ്, സ്റ്റോപ്പ്. അപ്പോഴാണ് സെക്കൻഡ്സ്, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ നടക്കുകയാണ്. അതായത് നമ്മുടെ ഓരോ ബോഡി പാർട്സും അതിനെ കോർഡിനേറ്റ് ചെയ്ത് കൺട്രോൾ ചെയ്ത് ഡിസിഷൻ മേക്ക് ചെയ്യുന്നതൊക്കെ ആരാണ്? ശിരസ്സാണ്, ബ്രെയിനാണ്. ആ ശിരസിനെ കുറിച്ചാണ് പരിശുദ്ധ ബൈബിൾ പറയുന്നത്. ക്രിസ്തുവിൻ്റെ ശിരസ് ദൈവമാണ്, അതുപോലെ സ്ത്രീയുടെ ശിരസ് ഭർത്താവാണ്. നമ്മുടെ കർത്താവ് ഒരു ശിരസ് എന്ന നിലയിൽ ദൈവത്തോട് എങ്ങനെയൊക്കെ പെരുമാറിയെന്ന് നമുക്കൊന്ന് നോക്കണ്ടേ? ആ രീതിക്ക് വേണം ഒരു സ്ത്രീ എന്ന നിലയിൽ നമ്മൾ നമ്മുടെ ഭർത്താക്കന്മാരോട് പെരുമാറാൻ. അങ്ങനെയാണ് പരിശുദ്ധ വചനം നമ്മളോട് പറയുന്നത്. യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന കാലത്ത് തൻ്റെ ശിരസായ പിതാവായ ദൈവത്തോട് എങ്ങനെയൊക്കെയാണ് പെരുമാറിയത്? എന്തായിരുന്നു കർത്താവിൻ്റെ ആ ഒരു മനോഭാവം ശിരസായ പിതാവായ ദൈവത്തോട്? നമുക്ക് ഏതാനും ചില വചനഭാഗങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് ശ്രവിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 38-ാം വചനം. അവിടെ എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്
ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത്
എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല,
എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല,
എന്നെ അയച്ചവന്റെ ഇഷ്ടം നിറവേറ്റാനാണ്.
എന്നെ അയച്ചവൻ്റെ, അതായത് പിതാവായ ദൈവത്തിൻ്റെ, തൻ്റെ ശിരസായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. എത്ര വലിയൊരു കാര്യം അവിടെ കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നേ. കർത്താവിന് പിതാവായ ദൈവത്തോടുണ്ടായിരുന്ന ഒരു മനോഭാവം കണ്ടോ? കർത്താവിൻ്റെ ഹിതത്തിന് അവിടെ യാതൊരു പ്രാധാന്യവും ഇല്ല. കർത്താവ് വന്നിരിക്കുന്നത്, കർത്താവ് ഇങ്ങോട്ട് വന്നത് തന്നെ അയച്ച തൻ്റെ ശിരസായ തൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. വീണ്ടും തിരുവചനം പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 31-ാം വാക്യത്തിൽ അവിടെ എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നു എന്നും
എന്നാൽ ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നു എന്നും
അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നു എന്നും
അവിടുന്ന് എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവർത്തിക്കുന്നു എന്നും
ലോകം അറിയണം.
ലോകം അറിയണം. ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നു. കർത്താവ് സ്നേഹിക്കുന്നുണ്ട്. കർത്താവ് പിതാവ് പറഞ്ഞതുപോലെ മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. അതങ്ങനെ തന്നെയാണ്. ഇത് ലോകം അറിയണം. അതാണ് കർത്താവ് പറയുന്നത്. കർത്താവിൻ്റെ ആ ഒരു വിധേയത്വം, കർത്താവിൻ്റെ ആ ഒരു അനുസരണവും, സബ്മിഷൻ ആൻഡ് ഒബീഡിയൻസ്, അത് ലോകം അറിയണം. കർത്താവ് അത് ചെയ്യുന്നുണ്ടെന്ന് കർത്താവ് മാത്രം തിരിച്ചറിഞ്ഞാൽ പോരാ, ലോകത്തെയും അറിയിക്കണം. അതാണ് കർത്താവ് ഈ വചനത്തിലൂടെ പറയുന്നത്. അപ്പോൾ ശിരസായ ദൈവത്തോട് നമ്മുടെ കർത്താവ് കണ്ടോ ഫുൾ സബ്മിഷൻ, കംപ്ലീറ്റ് ഒബീഡിയൻസ്, ഒരു ക്വസ്റ്റ്യനിങ്ങും ഇല്ല അവിടെ. കർത്താവ് വന്നിരിക്കുന്നത് തന്നെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്, പിതാവ് ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാനാണ്. പിതാവിനെ പരിപൂർണമായിട്ടും സ്നേഹിക്കുന്നു എന്നും പിതാവ് പറയുന്നതേ താൻ ചെയ്യുള്ളൂ എന്നും ലോകം അറിയണം. അവസാന നിമിഷങ്ങളിൽ വരെ കർത്താവ് ആ വലിയ പീഡകൾക്ക് മുമ്പിൽ അതിൻ്റെ ആ ഒരു സമയം അടുക്കുന്തോറും കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. നമുക്കൊക്കെ സുപരിചിതമായ ഒരു വാക്യമാണത്. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 39-ാം വാക്യം. അവിടെ കർത്താവ് വലിയൊരു കാര്യം പറയുന്നുണ്ട്, നമുക്കതൊന്ന് ശ്രദ്ധിക്കാം.
അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന്
അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന്
കമിഴ്ന്നു വീണു പ്രാർത്ഥിച്ചു,
കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം
എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നും അകന്നു പോകട്ടെ,
എന്നിൽ നിന്നും അകന്നു പോകട്ടെ, എങ്കിലും
എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല,
എൻ്റെ ഹിതം പോലെയല്ല
അവിടുത്തെ ഹിതം പോലെയാകട്ടെ.
അവിടുത്തെ ഹിതം പോലെയാകട്ടെ. താൻ നേരിടാൻ പോകുന്ന വലിയ ആ ഒരു വിപത്തുകള്, താൻ നേരിടാൻ പോകുന്ന ആ വലിയ പീഡകളെല്ലാം കർത്താവിന് വ്യക്തമായിട്ട് മനസ്സിലായപ്പോൾ കർത്താവ് പിതാവിനോട് പറയുന്ന, തൻ്റെ ശിരസായ പിതാവിനോട് പറയുന്ന കാര്യമാണ്, കഴിയുമെങ്കിൽ ഇത് മാറ്റിത്തരണം, എങ്കിലും എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഹിതം എന്തോ, അതെത്ര ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും എത്ര കഷ്ടപ്പാടുള്ളതാണെങ്കിലും ഞാൻ റെഡിയാണ്, അങ്ങയുടെ ഹിതം ഇവിടെ നിറവേറണം. ഇതായിരുന്നു യേശുക്രിസ്തു നമുക്ക് കാണിച്ചു തന്ന ശിരസ്സുമായുള്ള ബന്ധം, പിതാവുമായുള്ള നമ്മുടെ കർത്താവിൻ്റെ ബന്ധം. കർത്താവ് തൻ്റെ പിതാവിനോട് എന്ത് ബന്ധം പുലർത്തിയോ, പരിശുദ്ധ വചനത്തിൽ അതാ പറയുന്നത്, കർത്താവിൻ്റെ ശിരസ് പിതാവായ പോലെ തന്നെ ഓരോ സ്ത്രീയുടെയും ശിരസ് തൻ്റെ ഭർത്താവാണ്. ഇതേ ഒബീഡിയൻസ്, ഇതേ വിധേയത്വം, തൻ്റെ ഇഷ്ടങ്ങൾ പരിപൂർണമായിട്ട് മാറ്റി തൻ്റെ ശിരസിനു വേണ്ടി ജീവിക്കുന്ന കർത്താവിനെയല്ലേ നമ്മൾ കണ്ടത്. ഇതേ കാര്യമാണ് കുടുംബത്തിലായിരിക്കുന്ന ഓരോ ഭാര്യമാരോടും കർത്താവ് പറയുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, പക്ഷേ അതെങ്ങനെ കൊണ്ടുപോകണമെന്ന് കർത്താവ് നമുക്ക് കാണിച്ചു തന്നില്ലേ? ശിരസിനോട് എങ്ങനെ വിധേയത്വം പുലർത്തണമെന്ന്, എങ്ങനെ അനുസരിക്കണമെന്ന്. കംപ്ലീറ്റ് ഒബീഡിയൻസ് ആണ്. ആ ഒരു കൃപയും അഭിഷേകവും ഒക്കെ തന്നിട്ടാണ് കർത്താവ് നമ്മളെ കുടുംബ ജീവിതത്തിലേക്ക് വിളിച്ചത്. വിവാഹം എന്ന കൂദാശയിലൂടെ ഇതെല്ലാം പൂർത്തീകരിക്കുവാനുള്ള കൃപ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് നമ്മൾ പ്രാക്ടിക്കലാക്കണം, അത് നമ്മൾ ചെയ്യണം. നമ്മുടെ നിത്യജീവിതത്തിൽ അത് നമ്മൾ സ്റ്റെപ്പ് വെച്ച് ചെയ്യുമ്പോഴേ കർത്താവ് കൂടുതൽ കൂടുതൽ അഭിഷേകത്തിലേക്ക് നമ്മെ കൊണ്ടുപോകൂ. ആ ഒരു ഒബീഡിയൻസ്, ആ ഒരു വിധേയത്വം, ഇതാണ് ഓരോ ഭാര്യമാരിൽ നിന്നും കർത്താവ് ആഗ്രഹിക്കുന്നത്. അതാണ് പരിശുദ്ധ വചനം നമ്മളോട് ആവശ്യപ്പെടുന്നത്. സ്ത്രീയുടെ ശിരസ് ഭർത്താവാണ്. ശിരസായ ഭർത്താവാണ് ഫുൾ ആ ഒരു കുടുംബത്തിൻ്റെ എല്ലാ ഡിസിഷൻസും എടുക്കേണ്ടത്, എല്ലാ കൺട്രോളും വരേണ്ടത് ആ ശിരസായ ഭർത്താവിലാണ്. എല്ലാം തീരുമാനിക്കുന്നത് ഭർത്താവായിരിക്കണം. അതിനോട് കംപ്ലീറ്റ് ഒബീഡിയൻസ്, അതിനോട് കംപ്ലീറ്റ് സബ്മിഷൻ, അതാണ് ഓരോ സ്ത്രീയോടും ഓരോ ഭാര്യമാരോടും കർത്താവ് ആവശ്യപ്പെടുന്നത്. പ്രിയ സഹോദരിമാരെ, ഇത് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി തിരുവചനം നമ്മളോട് പറയുന്നുണ്ട്. കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 18-ാം വാക്യം കൂടി നമുക്ക് ഈ ഒരു കോണ്ടസ്റ്റുമായി ബന്ധപ്പെട്ട് ഒന്ന് വായിക്കാം.
ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് യോഗ്യമാം വിധം
ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് യോഗ്യമാം വിധം
ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ.
ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. അവിടെ നമുക്കൊരു ക്ലോസ് കൂടി പൗലോസ് ശ്ലീഹ ആഡ് ചെയ്യുന്നുണ്ട്. കർത്താവിന് യോഗ്യമാം വിധം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. അവിടെ as is fitting to the Lord, കർത്താവിന് യോഗ്യമാം വിധം. ഭർത്താക്കന്മാർ എന്ത് പറഞ്ഞാലും എങ്ങനെ പറഞ്ഞാലും എന്നുള്ളത് വരുമ്പോൾ അവിടെ പൗലോസ് ശ്ലീഹ നമുക്ക് ഒരു എക്സ്ക്യൂസ് നൽകുന്നത് എന്താണ്? കർത്താവിന് യോഗ്യമാം വിധം ഭർത്താക്കന്മാർക്ക് പൂർണ്ണമായും വിധേയരായിരിക്കുവിൻ. കർത്താവും പിതാവുമായുള്ള ബന്ധത്തിൽ അവിടെ ഒരിക്കലും ആ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. കർത്താവ് പിതാവായ ദൈവത്തിനോട് കംപ്ലീറ്റ് ഒബീഡിയൻസ് എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും നന്മയായത് മാത്രമായിരുന്നു. ലോകത്തിന് ഗുണമുള്ളത് മാത്രമേ പിതാവായ ദൈവത്തിൽ നിന്ന് വന്നിട്ടുള്ളൂ. അതാണ് കർത്താവ് പരിപൂർണമായിട്ടും അനുസരിക്കാൻ അവിടെ റെഡിയായി നിന്നത്. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് യോഗ്യമാം വിധം ഭർത്താക്കന്മാർക്ക് പരിപൂർണമായും വിധേയരായിരിക്കുവിൻ. അതുപോലെ ഇതേ കാര്യം തന്നെ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിലും എഴുതിയതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഭർത്താക്കന്മാർക്ക് കർത്താവിന് യോഗ്യമാം വിധം വിധേയരായിരിക്കുവിൻ.
ഇങ്ങനെ പൗലോസ് ശ്ലീഹ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ, ഭർത്താക്കന്മാരെ അനുസരിക്കുവിൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യകാലത്തൊക്കെ എനിക്കൊരു ചിന്തയുണ്ടായിരുന്നു, പൗലോസ് ശ്ലീഹ വിവാഹമൊന്നും കഴിച്ചിട്ടില്ല, ഇങ്ങനെ ഭാര്യമാരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ ഒരു സ്ത്രീവിരോധിയാണോ, സ്ത്രീകളോട് ആൾക്ക് ദേഷ്യമുള്ളതായിട്ടോ ഒക്കെ തോന്നിയിരുന്നു. പലർക്കും അത് തോന്നിയിട്ടുമുണ്ടാകും. പൗലോസ് ശ്ലീഹയുടെ ലേഖനങ്ങൾ വായിക്കുമ്പോഴൊക്കെ നമുക്കത് ചിന്തകൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഒരു PRISCILLA എന്ന ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോൾ നമ്മൾ പഠിക്കുന്ന പല തീക്ഷ്ണമതികളായ മിഷണറിമാരായ സ്ത്രീകളെ അവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് നമുക്കൊക്കെ പരിചയമുള്ളവരാക്കി തീർത്ത വ്യക്തിയാണ് പൗലോസ് ശ്ലീഹ. ലിദിയ, നമ്മുടെ പേരിൻ്റെ കാരണക്കാരിയായ PRISCILLA, ഫേബ, നമ്മുടെ തിമോത്തിയോസിന്റെ അമ്മ വലിയമ്മയൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടു, എബൂനിക്കയും ലോവിസും ഒക്കെ. ഇവരൊക്കെ നമ്മൾ പരിചയപ്പെടാൻ കാരണമാരാണ്? പൗലോസ് ശ്ലീഹ തന്നെയാണ്. പൗലോസ് ശ്ലീഹയാണ് ഇവരെയൊക്കെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന വ്യക്തി. ആ ഒരു പൗലോസ് ശ്ലീഹ, സ്ത്രീകളെ ഇത്രയധികം പ്രൊമോട്ട് ചെയ്ത പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും കർത്താവ് നമ്മിൽ നിന്നത് ആവശ്യപ്പെടുന്നുണ്ട്. കർത്താവിന് യോഗ്യമായ വിധം ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. നമ്മൾ ഓരോ സ്ത്രീകളോടും കർത്താവ് പറയുന്ന വലിയൊരു കാര്യമാണ്, ഭർത്താക്കന്മാരെ ശിരസായി കണ്ടുകൊണ്ട് അനുസരിക്കുവാനും വിധേയത്വപ്പെടുവാനും എല്ലാം കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഇത് പത്രോസ് ശ്ലീഹായും, ഒരു കുടുംബസ്ഥനായിരുന്ന പത്രോസ് ശ്ലീഹായും ഇതേ കാര്യം തന്നെ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് പത്രോസ് ശ്ലീഹായുടെ ലേഖനത്തിലേക്കൊന്ന് പോകാം. 1 പത്രോസ് 3-ാം അധ്യായം 1-ാം വാക്യത്തിൽ പത്രോസ് ശ്ലീഹായും ഇത് തന്നെയാണ് പറയുന്നത്. നമുക്ക് ആ വചനം ഒന്ന് ശ്രവിക്കാം.
ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ.
ഭാര്യമാരെ, നിങ്ങൾ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ. പൗലോസ് ശ്ലീഹ മാത്രമല്ല അത് പറഞ്ഞേക്കുന്നത്, അപ്പസ്തോലന്മാരൊക്കെ നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുവിൻ, കർത്താവിന് യോഗ്യമാം വിധം. തുടർന്ന് പത്രോസ് ശ്ലീഹ 3-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മളോടൊരു കാര്യം പറയുന്നുണ്ട്.
സാറ അബ്രാഹത്തെ
സാറ അബ്രാഹത്തെ
നാഥ എന്ന് വിളിച്ചുകൊണ്ട് അനുസരിച്ചിരുന്നല്ലോ.
നാഥ എന്ന് വിളിച്ചുകൊണ്ട് അനുസരിച്ചിരുന്നല്ലോ.
അനുസരിച്ചിരുന്നല്ലോ.
അനുസരണം, സാറയുടെ അനുസരണം പത്രോസ് ശ്ലീഹ ഇവിടെ എടുത്തു പറയുകയാണ്. നാഥ എന്ന് വിളിക്കുക എന്ന് പറയുന്നത് അവരുടെ കൾച്ചറിൽ അതായിരുന്നു ഭർത്താക്കന്മാരെ വിളിച്ചിരുന്ന പേര്. സാറ അബ്രാഹത്തെ അനുസരിച്ചിരുന്നു, എല്ലാ കാര്യങ്ങളിലും അനുസരിച്ചിരുന്നു. എന്താണ് സാറ ഇത്രമാത്രം അനുസരിച്ചതായി പരിശുദ്ധ വചനത്തിൽ പറയുന്നത്? നമുക്ക് ആ അബ്രാഹത്തിന്റെ ആ ഒരു ചരിത്രത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം.
അബ്രാഹത്തെ കർത്താവ് വിളിക്കുകയാണ്. അവർ വെൽ സെറ്റിൽഡ് ആയിരുന്നു. എല്ലാ ലക്ഷൂറിയസ് എന്ന് തന്നെ പറയാം. അവരുടെ നാട്ടിലെ പ്രമാണിമാരായിരുന്നു അബ്രാഹത്തിൻ്റെ കുടുംബം. വളരെ വെൽ സെറ്റിൽഡ് ആയിട്ട് അവർ സുഖമായിട്ട് അങ്ങനെ ജീവിച്ചിരിക്കുന്ന സമയത്ത് കർത്താവ് വന്ന് അബ്രാഹത്തോട് പറയുകയാണ്, ആ നാടും ദേശവും ബന്ധുക്കളെ എല്ലാം വിട്ട് അതുവരെ ശേഖരിച്ചതും അവിടെ ഉണ്ടായിരുന്ന ആ ഒരു എല്ലാ എക്സ്പീരിയൻസും എല്ലാം ഉപേക്ഷിച്ച് കർത്താവ് പറയാൻ പോകുന്ന സ്ഥലത്തേക്ക് പോവുക. അബ്രാഹത്തിനും പരിപൂർണമായൊരു വ്യക്തതയൊന്നും അവിടെ കിട്ടിയിട്ടില്ല. എങ്ങടാ പോണേന്ന് വരെ കർത്താവ് പറഞ്ഞിട്ടില്ല. സ്വന്തം ദേശം ഉപേക്ഷിച്ച് കർത്താവ് പറയുന്നിടത്തേക്ക് പോവുക എന്നാ പറഞ്ഞത്. പക്ഷെ കർത്താവിനെ അനുസരിക്കാൻ, കർത്താവിൻ്റെ ആ സ്വരത്തോട് പരിപൂർണമായിട്ടും അനുസരണം പുലർത്താൻ അബ്രാഹം റെഡിയായിരുന്നു. കർത്താവ് പറയുന്നത് എന്തും ചെയ്യാൻ അബ്രാഹം റെഡിയായിരുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ കർത്താവ് വന്ന് പറഞ്ഞത് ആരോടാണ്? അബ്രാഹത്തോടാണ്. അബ്രാഹം ഇത് തൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പോൾ, ഒരു നാട്ടുപ്രമാണിയുടെ ഭാര്യ എന്ന നിലയിൽ വളരെ വെൽ സെറ്റിൽഡ് ആയിട്ടിരുന്ന നമ്മുടെ സാറയോട് അബ്രാഹം ഇത് പറഞ്ഞപ്പോൾ ഒരു ക്വസ്റ്റ്യനിങ് പോലുമില്ലാതെ കർത്താവ് പറഞ്ഞത് അനുസരിക്കാൻ റെഡിയായിട്ട് നിന്ന അബ്രാഹത്തിന് ഫുൾ സപ്പോർട്ട് നൽകി എല്ലാം ഉപേക്ഷിച്ച് തൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഒരു ശൂന്യതയിലേക്ക് ഇറങ്ങിപ്പോകുന്ന സാറയാണ് പരിശുദ്ധ ബൈബിളിൽ നാം കാണുന്നത്. അതാണ് പത്രോസ് ശ്ലീഹ എടുത്തു പറഞ്ഞത്, സാറ അബ്രാഹത്തെ അനുസരിച്ചു. അനുസരണത്തിൻ്റെ മാതൃകയായിട്ട്, ഒരു ഭാര്യ എന്ന നിലയിൽ അനുസരണത്തിൻ്റെ മാതൃകയായി പരിശുദ്ധ ബൈബിൾ എടുത്തു പറയുന്നത് ഈ സാറയാണ്. എന്ത് ശൂന്യതയാണെങ്കിലും എന്ത് പ്രശ്നത്തിലേക്കാണെങ്കിലും തൻ്റെ ഭർത്താവ് പറഞ്ഞപ്പോൾ ഒരു ക്വസ്റ്റ്യനിങ്ങും ഇല്ലാതെ, ഒട്ടും ചോദ്യം ചെയ്യാതെ, പരിപൂർണ വിധേയത്വത്തോടെ, പരിപൂർണ അനുസരണത്തോടെ, അവിടെ കർത്താവിൻ്റെ ഹിതമായിരുന്നു അത്. കർത്താവ് പറഞ്ഞതനുസരിച്ചാണ് അബ്രാഹം സാറയോട് പറഞ്ഞത്. കർത്താവിന് യോഗ്യമായ വിധം എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാരെ അനുസരിക്കുക, വിധേയത്വപ്പെടുക. ഇതാണ് പരിശുദ്ധ വചനം നമ്മൾ ഓരോരുത്തരോടും ഓരോ ഭാര്യമാരോടും ഇന്നത്തെ ഈ ശുശ്രൂഷയിലൂടെ ആവശ്യപ്പെടുന്ന കാര്യം. കർത്താവിന് യോഗ്യമാം വിധം എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കുക. ശിരസായി ഭർത്താക്കന്മാരെ നമ്മൾ അംഗീകരിക്കുക. ആ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ ഫൈനൽ വേർഡ് അതെപ്പോഴും ഒരുമിച്ചിരുന്ന് ഡിസ്കഷൻസ് ആവാം. ഞാൻ വ്യക്തിപരമായ ഒരു അനുഭവം ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. shekinah മിനിസ്ട്രീസ് ആദ്യകാലം മുതലേ മീഡിയയുമായി ബന്ധപ്പെട്ട് ഇവാഞ്ചലൈസേഷന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. മീഡിയ ഇവാഞ്ചലൈസേഷൻ കർത്താവെ ഏൽപ്പിച്ചു തരണമേ എന്ന് കൂട്ടായ്മയായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ കർത്താവ് ഇങ്ങനെ ഒരു newschannel കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. അതിനു വേണ്ടുന്ന സാധ്യതകളെല്ലാം കർത്താവ് കൂട്ടിച്ചേർക്കുകയാണ്. അപ്പോൾ ചേട്ടൻ, ഞാൻ പറഞ്ഞല്ലോ സന്തോഷ് കരുമത്ര എൻ്റെ ഭർത്താവാണ്, ചേട്ടൻ എന്നോട് വന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഈ ഒരു കാര്യം ഷെയർ ചെയ്തു, ഒരു newschannel കർത്താവ് നമ്മളെ ഏൽപ്പിക്കുന്നുണ്ട്. ഞാൻ തീർത്തും നോ പറഞ്ഞു. കാരണം അതുമായി ബന്ധപ്പെട്ട് ഞാൻ നോക്കുമ്പോൾ ഒന്നും മുന്നോട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റുന്നില്ല. മീഡിയയുമായി യാതൊരു ബന്ധവുമില്ല. കാര്യം ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെങ്കിലും ടെലിവിഷൻ കാണുകയോ ന്യൂസ് കാണുകയോ ഒന്നും ചെയ്യാത്തവരാണ് ഞങ്ങൾ. ആ സമയത്ത് വർഷങ്ങളായി ടെലിവിഷനൊന്നും വീട്ടിലില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങനെ വന്ന് ഒരു newschannel കർത്താവ് നമ്മളെ ഏൽപ്പിക്കുകയാണ്, എന്താണ് അഭിപ്രായം എന്നൊക്കെ ചേട്ടൻ ചോദിച്ചപ്പോൾ ഞാൻ തീർത്തും പറഞ്ഞു, നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല, നമുക്കത് പോവാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ കർത്താവ് കൂടുതൽ ബോധ്യങ്ങൾ നൽകി. ചേട്ടൻ ആ ഒരു തീരുമാനം എടുത്ത സമയത്ത് പിന്നെ ആ ഒരു ഡിസിഷൻ്റെ കീഴിലേക്ക് ഞങ്ങളെല്ലാം കടന്നു വരികയായിരുന്നു. അവിടെ പിന്നെ സറണ്ടർ ആവുകയായിരുന്നു. ചേട്ടനിലൂടെ ഒരു നാഥൻ, കുടുംബനാഥൻ എന്ന നിലയിൽ, ശിരസ് എന്ന നിലയിൽ ഞങ്ങളുടെ കുടുംബത്തെ ഈ ഒരു മീഡിയ ഫീൽഡുമായി ബന്ധപ്പെടുത്തി നിർത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊരു ബോധ്യത്തിലേക്ക് കർത്താവ് കടത്തിക്കൊണ്ടുവന്നു. അവിടെ പിന്നെ നോ പറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഒരു ഡിസിഷൻ മേക്കിംഗ്, ആ ഒരു ഫൈനൽ വേർഡ് അതെപ്പോഴും ആ ഒരു കുടുംബത്തിലെ ഭർത്താവിൽ നിന്ന് വരുവാനായിട്ടാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നമുക്കതിൻ്റെ വരുംവരായികകളൊക്കെ പറയാം, ചിന്തിക്കാം, വീണ്ടും പ്രാർത്ഥിക്കാം. പക്ഷേ ഫൈനൽ ഡിസിഷൻ ഭർത്താവിൽ നിന്ന് വന്നാൽ അവിടെ നമ്മൾ വിധേയപ്പെടണം. നമ്മൾ അതിനോട് കർത്താവിന് യോഗ്യമാം വിധം അനുസരണം ഉള്ളവരായി മാറണം. ഇതാണ് ഇന്നത്തെ ഈ ഒരു ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മൾ ഓരോരുത്തരോടും ഓരോ ഭാര്യമാരോടും കർത്താവ് ആവശ്യപ്പെടുന്ന കാര്യം. പ്രിയ സഹോദരിമാരെ, കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ചിന്തിച്ചത്. ഇന്ന് അതിൻ്റെ തുടർച്ച എന്നോണം പരിപൂർണമായിട്ടും വിധേയപ്പെടേണ്ടതിൻ്റെയും അനുസരിക്കേണ്ടതിൻ്റെയും ആവശ്യകത, കർത്താവിന് യോഗ്യമാം വിധം ഇതെല്ലാം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത സാറയിലൂടെയും തിരുവചനങ്ങളിലൂടെയും എല്ലാം കർത്താവ് നമ്മളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായമില്ലാതെ അങ്ങനെ ഒരു ജീവിതശൈലി സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കുകയില്ല. ആ ഒരു കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ കർത്താവ് നമ്മൾ ഓരോ സ്ത്രീകളോടും പറഞ്ഞ കാര്യങ്ങൾ, പറഞ്ഞ വാക്യങ്ങൾ, തിരുവചന സന്ദേശങ്ങൾ നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ ജീവിതത്തിലേക്ക് അതെല്ലാം ഏറ്റെടുത്ത് ആവശ്യമായ രൂപാന്തരീകരണങ്ങൾ വരുത്തുവാനായിട്ട് കർത്താവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. നാം എവിടെ ആയിരുന്നാലും കർത്താവിനോട് ചേർന്ന് പരിശുദ്ധാത്മ സഹായത്തിനായിട്ട് നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവേ ശക്തിപ്പെടുത്തണമേ.
ജീവനേകും ആത്മാവേ, പുതുജീവിതമേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ.
അനുസരണമുള്ളവരാകുവാൻ, വിധേയത്വമുള്ളവരാകുവാൻ, കർത്താവിനോട് ചേർന്ന് ഞങ്ങളുടെ കുടുംബങ്ങളെ പണിതുയർത്തുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ.
ജീവനേകും ആത്മാവേ, പുതുജീവിതമേകും ആത്മാവേ, തീയായി മാറാൻ എന്നിൽ അഗ്നി അയക്കണമേ.
ജ്ഞാനമുള്ള സ്ത്രീ ഭവനം പണിതുയർത്തുന്നു. അവൾ ഭർത്താവിനോട് ചേർന്ന് നിന്ന്, അദ്ദേഹത്തിനോട് കൂട്ടായി നിന്ന് ഭവനം പണിതുയർത്തുന്നു.
ആത്മാവേ എന്നിൽ നീ കത്തിപ്പടരണമേ.
കർത്താവ് ഈ ഒരു അഭിഷേകം ഓരോ സഹോദരിയുടെ മേലും അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്നിൽ നീ കത്തിപ്പടരണമേ, ആത്മാവേ എന്നെ നീ തീയായി മാറ്റണമേ.
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. അനുസരണമുള്ളവരാകുവാൻ, വിധേയത്വമുള്ളവരാകുവാൻ, വിശ്വസ്തതയുള്ളവരാകുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളെ സഹായിക്കണമേ. ഓരോ സഹോദരിമാരെയും സഹായിക്കണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. ഓരോരുത്തരുടെ മേലും കുടുംബത്തിന്റെ മേലും വ്യാപരിക്കണമേ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ ആരാധന. ആമേൻ. യേശുവിൽ എൻ്റെ പ്രിയ സഹോദരിമാരെ, കേട്ട വചനങ്ങൾ സ്വല്പം ബുദ്ധിമുട്ടുള്ളതാണെങ്കിലും പ്രാക്ടിക്കലാകാൻ നമുക്ക് സ്വല്പം വൈഷമ്യമുള്ളതാണെങ്കിലും പരിശുദ്ധാത്മ സഹായത്തോടെ നല്ല ഭാര്യമാരായിട്ട് കർത്താവിൻ്റെ വചനം നമ്മോട് ആവശ്യപ്പെടുന്ന വിധമുള്ള ഭാര്യമാരായിട്ട് മാറുവാൻ, സാറായെ പോലെയൊക്കെ പരിപൂർണമായും അനുസരിച്ച് ജ്ഞാനം പ്രാപിച്ച് കർത്താവിൽ ഭവനങ്ങളെ പണിതുയർത്തുന്നവരായി നമുക്ക് മാറുവാനായിട്ട് നമുക്ക് പരിശുദ്ധാത്മ സഹായം തേടാം. ഈ കേട്ട വചനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. കേട്ടുപോകുന്നവരായി മാത്രം നമ്മൾ മാറരുത്. ഇത് പ്രാവർത്തികമാക്കുന്നവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. അത് ആയിരിക്കട്ടെ നമ്മുടെ പ്രാർത്ഥനകളിലെ മുഖ്യ വിഷയം. ജ്ഞാനത്താൽ നിറഞ്ഞ് കർത്താവിനായി ഭവനങ്ങളെ പണിതുയർത്താൻ. ഒപ്പം എല്ലാ തവണയും പറയുന്നത് പോലെ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഇതിന് പിന്നിൽ അധ്വാനിക്കുന്ന ഓരോരുത്തർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഒത്തിരിയേറെ നിർദ്ദേശങ്ങളും ഒത്തിരിയേറെ പ്രോത്സാഹനത്തിൻ്റെ വാക്കുകളും ഒക്കെ നിങ്ങൾ നൽകുന്നുണ്ട്. ഒത്തിരി നന്ദി പറയുകയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ അനുഗ്രഹമാണ്. തുടർന്നും നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, തെറ്റുകളുണ്ടെങ്കിൽ അതിൻ്റെ തിരുത്തലുകൾ അതൊക്കെ നൽകാനായിട്ട് നിങ്ങൾ ആ ഒരു ഫ്രീഡം എടുക്കുക. അതൊക്കെ ഞങ്ങളെ അറിയിക്കുക. കർത്താവ് നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ 9495219811. ഞങ്ങളുടെ ഇമെയിൽ priscillashekinah@gmail.com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad PO, Thrissur, Kerala 680652. Empowering Women in Christ.